ഇസ്രായേലിനെതിരായ പോരാട്ടത്തിന്റെ നാലാം ഘട്ടം ആരംഭിച്ചതായി യമനിലെ സായുധ വിഭാഗമായ ഹൂതികൾ പ്രഖ്യാപിച്ചു. ഇതിന്റെ ഭാഗമായുള്ള സുപ്രധാന പ്രവർത്തനങ്ങൾ വരാനിരിക്കുകയാണെന്ന് ഹൂതികളുടെ വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി വ്യക്തമാക്കി. രണ്ട് ഭാഗങ്ങളായിട്ടാണ് നാലാം ഘട്ടം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യ ഭാഗത്തിൽ മെഡിറ്ററേനിയൻ കടലിൽ ഉൾപ്പെടെ ആക്രമണങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കും. റഫയിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കുകയാണെങ്കിൽ രണ്ടാം ഭാഗം ആരംഭിക്കും. ഇസ്രായേലിലേക്ക് സർവീസ് നടത്തുന്ന ഷിപ്പിംഗ് കമ്പനികളുടെ എല്ലാ കപ്പലുകളെയും ആക്രമിക്കാനാണ് തീരുമാനം. മെഡിറ്ററേനിയൻ കടൽ വഴി ഇസ്രായേൽ തുറമുഖങ്ങളിലേക്ക് പോകുന്ന കപ്പലുകൾക്ക് ഹൂതികൾ വിലക്കേർപ്പെടുത്തിയിരുന്നു. ഇത് ലംഘിച്ച കപ്പലുകളെ സംബന്ധിച്ച പുതിയ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ വെളിപ്പെടുത്തുമെന്ന് യാഹ്യ സാരി പറയുന്നു. ഹൂതികൾ ഗാസയിലെ ജനങ്ങളെ പിന്തുണക്കുന്നതും ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുന്നതും കേവലം ജനപ്രീതി നേടാൻ മാത്രമല്ല, വർഷങ്ങളായി എടുക്കുന്ന ഒരു നിലപാടാണത്. തങ്ങളുടെ ലക്ഷ്യത്തിനായി ജീവൻ ബലിയർപ്പിക്കാൻ യമൻ ജനത പൂർണ്ണമായും തയ്യാറാണെന്ന് ഉറപ്പിച്ചു പറയുകയാണ്. ഒരു വഴി ലഭിക്കുകയാണെങ്കിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ ഇസ്രയേൽ എന്ന ശത്രുവിനെതിരെ യുദ്ധം ചെയ്യാൻ ഗാസയിലേക്ക് എത്തുമെന്നും ഹൂതികളുടെ വക്താവ് പറയുന്നു. യമന് നേരെ അമേരിക്ക കരയാക്രമണം നടത്തിയാൽ അതിനെ നേരിടാൻ തങ്ങളുടെ ജനത സ്വയം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. പലസ്തീനിലേക്കുള്ള ഒരു പാത അവർക്കായി തുറന്നുകൊടുത്താൽ അവർ യുദ്ധത്തിനായി പുറപ്പെടും. പലസ്തീൻ ജനതയെ പിന്തുണച്ച് അഞ്ചാമത്തെയും ആറാമത്തെയും ഘട്ടങ്ങൾക്കായി കാര്യമായ തയ്യാറെടുപ്പുകളും ഹൂതികൾ നടത്തുന്നുണ്ടെന്ന് യഹ്യ സാരി പറയുന്നു. ചെങ്കടലിലും അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമെല്ലാം കപ്പലുകളെ ആക്രമിച്ചു തുടങ്ങിയതോടെ ഹൂതികളുടെ തന്ത്രപ്രധാനമായ സ്ഥാനം ലോകം മനസ്സിലാക്കിയിട്ടുണ്ട്. അറബിക്കടലിലും ചെങ്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും മെഡിറ്ററേനിയൻ കടലിലുമെല്ലാം യമനികൾ തങ്ങളുടെ പരമാധികാരം ഉറപ്പിച്ചു കഴിഞ്ഞു. അമേരിക്കക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ ആരും ധൈര്യപ്പെടാത്ത അവസ്ഥയിലേക്ക് ഈ ലോകം എത്തിയിരിക്കുന്നു. എന്നാൽ യമൻ അവരുടെ യുദ്ധക്കപ്പലുകളെയും ചരക്ക് കപ്പലുകളെയും ലക്ഷ്യമാക്കി മിസൈലുകളും ഡ്രോണുകളും അയക്കുന്നുണ്ട്. ഇത് അമേരിക്കയുടെ പ്രശസ്തിക്ക് വലിയ കളങ്കമാണ് ചാർത്തിയിരിക്കുന്നത്. തങ്ങൾ ഇപ്പോഴും അമേരിക്കയുമായും ഇസ്രയേലുമായുള്ള യുദ്ധത്തിന്റെ തുടക്കത്തിൽ മാത്രമാണെന്നും യഹ്യ സാരി പറയുന്നുണ്ട്. ലോകം ഗാസയെ കൈവിട്ടിരിക്കുന്നു. പക്ഷേ യമൻ ചെറുത്തുനിൽപ്പിന്റെ അവസാനം വരെ ഉണ്ടാകും. ഈ യുദ്ധം എല്ലാ യമനികളെയും ഒന്നിച്ചു നിർത്തും. ഒരു പ്രത്യേക ഗ്രൂപ്പിന്റേതോ വിഭാഗത്തിന്റേതോ മാത്രമല്ല ഈ യുദ്ധമെന്നും യഹ്യ സാരി പറയുന്നു. നാലാം ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള ഹൂതികളുടെ തീരുമാനത്തെ ഹമാസ് അഭിനന്ദിച്ചിട്ടുണ്ട്. വിവിധ പ്രവർത്തനങ്ങളിലൂടെ പലസ്തീൻ ലക്ഷ്യത്തെ പിന്തുണയ്ക്കുകയാണ് ഹൂതികൾ. യമൻ ജനതയെയും സായുധ സേനയുടെ നേതൃത്വം സ്വീകരിച്ച നിലപാടിനെയും പ്രശംസിക്കുകയും നേതാവായ സയ്യിദ് അബ്ദുൽ മാലിക് അൽ ഹൂത്തിക്ക് ആശംസകൾ നേരുകയും ചെയ്യുന്നുവെന്ന് ഹമാസ് ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. തങ്ങളുടെ മിസൈലുകളും ഡ്രോണുകളും എത്തുന്നിടത്തെല്ലാം ഇസ്രയേലിന്റെ കപ്പലുകൾ സുരക്ഷിതമാകില്ലെന്നാണ് ഹൂതികളുടെ അവസാനത്തെ മുന്നറിയിപ്പ്.